ഹായ് ഫ്രണ്ട്സ്, കഴിഞ്ഞ ഒരാഴ്ചയായി കേരളം ചർച്ച ചെയ്യുന്ന വിഷയം എന്ന് പറയുന്നത് ശ്രീ ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റും അതിനെ തുടർന്നുണ്ടായ സംഭവങ്ങളുമൊക്കെയാണ്. ഇപ്പോഴും ചർച്ച തുടരുകയാണ്. പക്ഷെ അതിനിടയ്ക്ക് മുങ്ങിപ്പോയ മറ്റു വാർത്തയുണ്ട്. മലപ്പുറം കൊണ്ടോട്ടിയിൽ പത്തൊൻപത് വയസ്സായ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. ഷഹാന. വെറും ഇരുപത് ദിവസം മാത്രം നീളുന്ന ദാമ്പത്യ ജീവിതം, ഭർത്തൃ വീട്ടുകാരുടെ, അതിലൊരു ഭർത്താവിന്റെ അവഗണന, പരിഹാസം, കുത്തുവാക്ക് എല്ലാം കൂടി ചേർന്നപ്പോ ആ പിഞ്ചു പെൺകുട്ടിക്ക് അത് താങ്ങാനാകുമായിരുന്നില്ല. രണ്ട് കുറ്റങ്ങളാണ് അവർ അവളിൽ കണ്ടെത്തിയത്. ഒന്ന്, അവളുടെ നിറം. പാവം പെൺകുട്ടി എന്ത് ചെയ്യാനാ, കറുത്ത നിറമായിരുന്നില്ല, എന്നിട്ടും അവർ പ്രതീക്ഷിച്ച് നല്ല വെളുപ്പായിരുന്നില്ല എന്ന് മാത്രം. രണ്ട്, ഇംഗ്ലീഷിലുള്ള പരിജ്ഞാനക്കുറവ്. അത് പരിഹരിക്കാവുന്ന കേസേ ഉള്ളൂ. കാരണം അവളൊരു ഡിഗ്രി പെൺകുട്ടിയായിരുന്നു, പഠിച്ചുകൊണ്ടേയിരിക്കുന്നേ ഉള്ളൂ. ഇക്കാര്യം ആരും ചർച്ച ചെയ്തില്ല, കേരളം ചർച്ചയ്ക്ക് എടുത്തില്ല. എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു, എന്താണ് പരിഹാരമാർഗം, ആരും ആലോചിച്ചില്ല, ആരും ആലോചിക്കുന്നതേയില്ല. ഞാൻ പറയുന്നു, ഒന്നാമത്തെ കുറ്റവാളി എന്ന് പറയുന്നത് അവളുടെ മാതാപിതാക്കൾ തന്നെയാണ്. വെറും പതിനെട്ടോ പത്തൊൻപത് വയസ്സാകുന്ന പെൺകുട്ടികളെ എന്തുകൊണ്ടാണ് ഇത്ര നേരത്തെ കെട്ടിച്ചു വിടുന്നത്? എന്തുകൊണ്ട് ആൺകുട്ടികളെ പോലെ തന്നെ പെൺകുട്ടികളുടെ വിവാഹപ്രായം ഇരുപത്തൊന്നിലേക്ക് ഉയർത്തിക്കൂടാ? ചിന്തിക്കേണ്ട കാര്യമാണ്. പതിനെട്ടോ പത്തൊൻപതോ വയസ്സാകുന്ന ഒരു പെൺകുട്ടിക്ക് ഇത്തരം വലിയ പ്രശ്നങ്ങളെ നേരിടാനുള്ള ധൈര്യമുണ്ടാവുകയില്ല, മനക്കരുത്തുണ്ടാവുകയില്ല. അതേസമയം ഇതേ അവസ്ഥ ഒരു ഇരുപത്തിരണ്ടുകാരിക്കോ ഇരുപത്തിനാലുകാരിക്കോ ഉണ്ടായാൽ അവളതിനെ ധീരമായി നേരിടും. അവളോട് അങ്ങോട്ട് പറയും താൻ പോടോന്ന്. ഒരുപക്ഷെ ഡൈവോഴ്സ് വേണ്ടി വന്നാൽ വക്കീലിനെ കാണാനും ആ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനും അവൾ തന്നെ മുൻകൈ എടുക്കും. അവൾ ഇരുപത്തിരണ്ട് ഇരുപത്തിനാലോ വയസ്സായ പെൺകുട്ടിയാണ് എങ്കിൽ, അവൻ പത്തൊൻപതുകാരിയെ സംബന്ധിച്ച് പറഞ്ഞാൽ അവൾ കൂട്ടുകാരോട് പറഞ്ഞു, പത്തൊൻപതാം വയസ്സിൽ ഞാൻ ഡൈവോഴ്സ് ചെയ്യപ്പെട്ട പെൺകുട്ടിയായില്ലേ എന്ന്. അവളുടെ ആ രോദനം നമ്മളുടെ കാതുകളിലേക്ക് ആർത്തലയ്ക്കുകയാണ്. അവളെ സംബന്ധിച്ച് ഡൈവോഴ്സ് എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. പക്ഷെ ആധുനിക ലോകത്തിൽ ഡൈവോഴ്സ് എന്ന് പറയുന്നത് സാധാരണ സംഭവിക്കുന്ന ഒരു സാധാരണ സംഭവം മാത്രം. ഇന്ത്യക്ക് വെളിയിലേക്ക് പോയാൽ അമേരിക്കയിലൊക്കെ ഇതൊക്കെ നിത്യസംഭവങ്ങളാണ്. ഒന്നിലേറെ ഡൈവോഴ്സിൽ ഒരാളുടെ ജീവിതത്തിൽ ഉണ്ടാവാറുണ്ട്. അങ്ങനെ ആകണമെന്നല്ല ഞാൻ പറയുന്നത്, ഇതൊക്കെ സ്വാഭാവികമായി സംഭവിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ്. ഒരു പങ്കാളിയോടൊപ്പം ഒരിക്കലും ഒത്തുപോകാൻ സാധിക്കുകയില്ലെങ്കിൽ ഡൈവോഴ്സ് ചെയ്യുക തന്നെ വേണം. ആയുഷ്കാലം മുഴുവൻ കഷ്ടപ്പെട്ട് ആ കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടാൻ പോകേണ്ട കാര്യമുണ്ടോ? ജീവിതം നരകമായിട്ട് എന്തിനാ? ഒരു ജീവിതമേ ഉള്ളൂ. അങ്ങനെ ചിന്തിക്കണമെങ്കിൽ അതിനുള്ള പ്രായവും പക്വതയും ഒക്കെ ആകണം. അത് തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. അത്തരം കാര്യങ്ങളിലേക്ക് കേരളത്തിന്റെ ശ്രദ്ധ ചെല്ലേണ്ടിയിരിക്കുന്നു. എന്തുകൊണ്ട് പിഞ്ചു പൈതങ്ങൾ, പിഞ്ചു പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നു? ആത്മഹത്യാ പ്രേരണ ഒരു വലിയ കുറ്റമല്ലേ? അതിന് നിയമപരമായി എങ്ങനെ പരിഹാരം ഉണ്ടാക്കാം? എന്താണ് പോംവഴികൾ? ആരും ആലോചിക്കുന്നു. അതൊന്നും വിഷയമല്ല ഇവിടെ. ഇവിടെ വിഷയം എന്ന് പറയുന്നത് മറ്റു പലതുമാണ്. ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട കാര്യങ്ങളിലേക്ക് നമ്മൾ ശ്രദ്ധ കടന്നു ചെല്ലുന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ സാരം. Thank you.